ഈ ഒരു പാട്ടിപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. ട്രെൻഡിങ് ആവാൻ ഒരു കാരണമുണ്ട്. നമ്മുടെ മലയാളത്തിലുള്ള ഏറ്റവും പുതിയ പാട്ടുകാരനായിട്ടുള്ള ഡബ്സിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പുതിയ പാട്ടുകാരനാണ്. നമ്മുടെ മലയാളത്തിൻ്റെ ഒരു രീതി, ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ നല്ല പാട്ടുകൾ, നന്നായിട്ട് പാട്ട് പാടുന്ന ആളുകളെന്ന് പറയുന്നത് നമ്മുടെ ദാസേട്ടൻ, ചിത്ര ചേച്ചി, അങ്ങനെയുള്ള കുറച്ച് ആളുകളായിരുന്നു. അതായത് ക്ലാസിക്കൽ അങ്ങനെയുള്ള രീതികളിൽ മാത്രം പോയിരുന്ന, അല്ലെങ്കിൽ ഒരു നല്ല മെലഡി എന്നുള്ള രീതിയിലേക്ക് മാത്രം പോയിരുന്ന നമ്മളെ മലയാള സിനിമയിലെ പാട്ടുകളിൽ പെട്ടെന്നൊരു മാറ്റം സൃഷ്ടിച്ച ഒരാളാണ് നമ്മളെ മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ ഫസ്റ്റ് വന്ന സമയത്ത് ഒരുപാടൊരു നെഗറ്റീവ് ക്യാമ്പയിൻ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് നല്ല മനോഹരമായിട്ടുള്ള മലയാള ഭാഷയിലെ പാട്ടുകളെ മറ്റൊരു രീതിയിലേക്ക്, മറ്റൊരു തലത്തിലേക്ക് മാറ്റിക്കൊണ്ടുപോയ ആളാണ് മണിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നെഗറ്റീവ് ആദ്യകാലത്ത് മണിച്ചേട്ടൻ വന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ മണിച്ചേട്ടൻ വീണ്ടും മണിച്ചേട്ടനെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ട് പോലും മണിച്ചേട്ടൻ സ്വന്തം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഒരു സിദ്ധിയിലൂടെ ഒരുപാട് അടിപൊളി പാട്ടുകൾ, നമ്മൾ ഈ പൂരപ്പറമ്പിലൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് മണിച്ചേട്ടൻ്റെ പാട്ട് വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ത്രില്ലാണ്, ഒരു രോമാഞ്ചാണ്. ആ ഒരു ഇത് വന്ന ഒരു ലെവലിലേക്ക് മണിച്ചേട്ടൻ മാറ്റി. അങ്ങനെ ഉണ്ടായിരുന്ന മണിച്ചേട്ടൻ പിന്നീട് അങ്ങോട്ട് പല രീതിയിലുള്ള പാട്ടുകളും ചെയ്തു, പല രീതിയിലുള്ള അഭിനയം കാര്യങ്ങളൊക്കെ ചെയ്ത് പുള്ളിയുടേതായിട്ടുള്ള ഒരു സ്ഥാനം മലയാള സിനിമയിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അദ്ദേഹം നമ്മുടെ ഇടയിൽ നിന്ന് പോയത്. അതുപോലെ വന്നൊരു പാട്ടുകാരനാണ് dabzee. ഡബ്സിയുടെ ശരിക്കുള്ള പേര് മുഹമ്മദ് ഫാസിൽ എന്നാണ്. dabzee ജനിച്ചത് നമ്മളെ ചങ്ങരംകുളത്താണ്, മലപ്പുറം ജില്ലയിൽ നമ്മളൊക്കെ തൊട്ടടുത്തുള്ള ചങ്ങരംകുളത്താണ് പുള്ളി ജനിച്ചത്. അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിലുള്ള പാട്ടുകൾ ആണ് മലയാള സിനിമയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റൊരാളെ കോപ്പി അടിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ രീതിയിൽ അതുപോലെ പാടാൻ ശ്രമിച്ചിട്ടോ അയാളുടെ രീതിയിൽ പോയിട്ടോ ഒന്നുമല്ല. ഡബ്സിയുടേതായിട്ടുള്ള രീതിയിൽ പാട്ടുകൾ ഉണ്ടാക്കി അത് മലയാളത്തിൽ ഹിറ്റാക്കി അവൻ അവൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനം മലയാള സിനിമയിൽ ഉണ്ടാക്കി. പക്ഷേ ഇടയ്ക്കൊരു പ്രശ്നം വന്നു. മെയിനായിട്ട് ഡബ്സിയുടെ പേരിൽ കിട്ടിയ കുറച്ച് പാട്ടുകൾ എന്ന് പറഞ്ഞപ്പോൾ ഇല്ലൂമിനാറ്റി ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടാണ്. അത് അവൻ്റെ ഒരു സ്ട്രെങ്ത്തിനെയാണ് ആ പാട്ടൊക്കെ സൂചിപ്പിക്കുന്നത്. ഇല്ലൂമിനാറ്റി, വട്ടയപ്പം എന്ന് പറഞ്ഞൊരു പാട്ട്, അങ്ങനെ കുറേ പാട്ടുകൾ അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയ, മറ്റേ ഓളം എന്ന് പറഞ്ഞ പാട്ട്, ഈ പാട്ടുകളൊക്കെ അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ കൊണ്ടുവന്ന് അവൻ്റെ ഒരു പേര് ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഞാൻ പറയണ കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഏറ്റവും പുതിയ ഉണ്ണിമുകുന്ദൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, marco എന്ന് പറഞ്ഞൊരു സിനിമ. ഈ സിനിമയിലും dabzee ഒരു പാട്ട് പാടി. ഈ പാട്ട് പാടിയ ആദ്യത്തെ പാട്ടാണ് നിങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് കേട്ടത്. അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പ്ലേ ചെയ്യുന്നില്ല, ജസ്റ്റ് ആ ഒരു ഭാഗം മാത്രമേ പ്ലേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് dabzee നല്ല ഹൈ ലെവലിലേക്കൊന്ന് കയറി. പിന്നീട് അങ്ങോട്ട് എന്താ വെച്ചാൽ ഡബ്സിയെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് ക്യാമ്പയിനിങ് ആണ് ഇപ്പോൾ മലയാള ഇൻഡസ്ട്രി, മലയാള ഫിലിം ഇൻഡസ്ട്രിയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണം എന്ന് നിങ്ങൾക്കറിയോ? ചെറിയൊരു ഇഷ്യൂ അതിൻ്റെ ഇടയ്ക്കൊന്ന് വന്നു. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്റ്റേജിൽ വെച്ചിട്ട് dabzee അവിടെയുള്ള ആ സൗണ്ട് മിക്സ് ചെയ്യുന്ന ആളോട് ചെറുതായിട്ടൊന്ന് റോങ് ആവുന്നത് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജസ്റ്റ് അതൊന്ന് ഞാൻ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പറഞ്ഞു ഞാൻ എന്താ പറയുക, ഡ്രാമ കളിക്കാൻ വന്നിരിക്കുക. Don't less the sound, okay? If you can't do the shit, then remove. ആരായാലും ഏത്.
ആരായാലും ഏത് വാപ്പയായാലും എന്നാണ് ഡബ്സിയിൽ പറയുന്നത്. ഇത് സംഭവം എന്താ വെച്ചാൽ, ഞാനൊരിക്കലും ഡബ്സിയെ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അവനെ ഇല്ലാതാക്കാനോ വേണ്ടി പറയുന്നതല്ല. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന സോഷ്യൽ മീഡിയയിലുള്ള ചില കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും ഒരിതുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ dabzee ഈ ഒരു സിനിമയിൽ പാടിയ പാട്ട് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല, ഇഷ്ടമായി എന്ന് വരാം. പക്ഷേ നമ്മളെ മലയാളത്തിലുള്ള ഒരു പയ്യനെ ഒഴിവാക്കിയിട്ട് മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന അയാൾക്ക് കഴിവുണ്ടായിരിക്കാം ഇല്ലാതായിരിക്കും, അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നല്ല കഴിവുള്ളൊരു വ്യക്തി തന്നെ ആയിരിക്കും. ഈ രണ്ട് പാട്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഓക്കെ. പക്ഷേ ഇതിൽ ഈ ഒരു പാട്ടിൽ dabzee മാത്രമാണ് കുറ്റക്കാരൻ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൻ അവൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ അവൻ ഉയർന്നു വരാൻ നോക്കുന്ന ഒരു കലാകാരനെ കുഴപ്പമില്ല, ഭയങ്കര അഹങ്കാരിയാണ്, എല്ലാവരോടും ഒരുപോലെയാണ് പെരുമാറുന്നത്, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു ചെറുപ്പക്കാരനാണ്, ആകെ 33 വയസ്സ് ആ റേഞ്ചൊക്കെ ഉള്ളൂ. 91 എൻ്റെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത്. വലിയ പ്രായമൊന്നുമില്ല, നമ്മളൊക്കെ ഏകദേശം ഒരേ പ്രായമൊക്കെ തന്നെയാണ്. അപ്പോൾ അവനോടൊക്കെ നമ്മളിങ്ങോട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു പയ്യനെ നിങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ നോക്കി കഴിഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? നല്ല പാട്ടുകൾ അവൻ ഈ ഒരു പ്രായത്തിൽ ഒരുപാട് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതും ഒരൊറ്റ ഒന്ന് പോലും മറ്റൊരു ദാസേട്ടനോ അല്ലെങ്കിൽ ചിത്രചേച്ചി അങ്ങനെയുള്ള ആളുകളെ ആ ഒരു രീതിയിൽ അതുപോലെയുള്ള പാട്ട് പാടുന്ന ശ്രീകുമാരേട്ടൻ അങ്ങനെയുള്ള ആളുകളൊന്നും അനുകരിച്ചിട്ടൊന്നുമല്ല അവൻ വന്നിട്ടുള്ളത്. അവൻ അവൻ്റേതായിട്ടുള്ള സ്വതസിദ്ധമായ ശൈലിയിൽ അവൻ പാട്ടുകൾ കമ്പോസ് ചെയ്ത് പാടി അവൻ മലയാള സിനിമയിൽ സ്വന്തമായിട്ട് സ്ഥാനം സൃഷ്ടിച്ചൊരു പയ്യനാണ്. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? അവൻ്റെ പേരാണോ അവൻ്റെ നാടാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അവൻ്റെ ഭാഷ നമ്മളെ മലപ്പുറം ജില്ലയിൽ നമ്മളൊക്കെ കൂടുതലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്ന ഒരു ഭാഷ. എൻ്റെ സ്ലാങ് നോക്കണ്ട, അത് നമ്മൾ ആ ഒരു ലെവലിൽ സംസാരിക്കണോണ്ടാണ്. പക്ഷേ മലപ്പുറം ജില്ലയിൽ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സംസാരിക്കുന്നൊരു രീതിയിലുള്ള അവൻ്റെ ചുറ്റുപാടുമുള്ള അവൻ്റെ ഉപ്പയും ഉമ്മയും കൂട്ടുകാരൊക്കെ സംസാരിക്കുന്ന ഭാഷയിലുള്ള പാട്ടുകളാണ് അവൻ മലയാള സിനിമയിലേക്കും മലയാളികളുടെ ഇടയിലേക്കും കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ലൊരു കാര്യമല്ലേ? അപ്പോൾ അവൻ ആ ഒരു രീതിയിലുള്ള ഒരു പാട്ടുകാരനാണ് എന്നുള്ള കാര്യം ഈ ഒരു marco സിനിമയിലുള്ള ആളുകൾക്ക് അറിയാം. എന്നിട്ടും അവനെ വിളിച്ചു, അവനെ വിളിച്ചിട്ട് അവനോട് പാടാൻ പറഞ്ഞു. അവൻ പാടി. അവർക്കിഷ്ടമുള്ള രീതി ഇതാണ് എന്ന് പറയുന്നതിനനുസരിച്ചിട്ടാണ് dabzee പാട്ട് പാടുന്നത്. അല്ലാതെ ഡബ്സിക്ക് ഇഷ്ടമുള്ള പോലെ പാട്ട് പാടിയിട്ട് ഇവർക്ക് ഇതാണ് എൻ്റെ പാട്ട് വെച്ചോന്നും പറഞ്ഞിട്ട് dabzee പോരല്ല ചെയ്യുക. ഈ ഒരു മ്യൂസിക് കമ്പോസർക്കും ആ ഒരു മ്യൂസിക് ഡയറക്ടർക്കും ഇഷ്ടമുള്ള അവരെങ്ങനെയാണോ പ്ലാൻ ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് dabzee പാട്ട് പാടുക. അങ്ങനെ പാട്ട് പാടിക്കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് അവർ പാട്ട് പുറത്തിറക്കി കഴിഞ്ഞ് നെഗറ്റീവ് ക്യാമ്പയിനിങ് ഡബ്സിക്കെതിരെ വന്നു എന്നറിഞ്ഞപ്പോൾ അവർ മറ്റൊരാളെ വിളിച്ചുകൊണ്ടുവന്ന് പാട്ട് പഠിക്കുകയാണ്. ആ നന്ദി പോയിക്കോ, എന്നിട്ട് നിങ്ങൾ പാടും, നിങ്ങളാണ് നല്ല പാട്ടുകാരെന്ന് പറഞ്ഞ് വേറെ ആളെ കൊണ്ട് പാടിപ്പിക്കുകയാണ്. അതൊക്കെ പോട്ടെ എന്ന് വിചാരിക്കാം. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഈ ഡബ്സിക്കെതിരെയുള്ള നെഗറ്റീവ് ക്യാമ്പയിനിങ് കാണുമ്പോൾ എനിക്കെന്തോ ഒരു നമ്മൾ ഒരാളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നീതികേടാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവൻ പാടുന്ന കാര്യം, ഇത് ഡബ്സിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഗൈസ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? അവൻ ആ പാട്ട് പാടി എന്നുണ്ടെങ്കിൽ ആ പാട്ട് പാടുന്ന ഒരിക്കലും അവൻ്റെ ഒരു പ്ലാനിങ്ങോ അവൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമല്ല, മറ്റുള്ള ആളുകൾ, അതായത് ഈ ഒരു സിനിമയിലെ സംഘാടകർ അവരെന്താണോ പറയുന്നത്, അവർക്ക് എങ്ങനെയാണ് ആ ഒരു പാട്ട് വേണ്ടത്, അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണ് വേണ്ടത്, അത് ചീറിപ്പാടാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചീറിപ്പാടും, പതുക്കെ പാടാൻ പറയുകയാണെങ്കിൽ പതുക്കെ പാടും. അങ്ങനെയല്ലേ ഒരു പാട്ടുകാരൻ പാടുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു പാട്ട് പാടിയ ആളെ മാത്രം കുറ്റം പറയുന്നത് ശരിയല്ല ഒരിക്കലും. ഇതിനൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്ന ഈ ഒന്നോ രണ്ടോ ഇഷ്യൂസ് വെച്ചിട്ടാണ് പിന്നെ, അതായത് ഡബ്സിയുടെ ഇടയിൽ നിന്ന് ഡബ്സിയുടെ മുമ്പ് എന്തൊരു ചെറിയ ഇഷ്യൂ വന്നാലും അത് ഭയങ്കരമായിട്ട് വലുതാക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിലേക്ക് നിങ്ങളും കൂടി നിൽക്കരുത് എന്നാണ് എൻ്റെ ഒരു ഇതുള്ളത്. കാരണം അവൻ അവൻ്റേതായിട്ടുള്ള രീതി, ആ ഒരു രീതിയിലാണ് പോകുന്നത്. അവനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മതി, അല്ലാതെ അവൻ ചെയ്യുന്നതെല്ലാം തെറ്റാണ്. ഇപ്പം ഈ മറ്റൊരു പാട്ട് മായാനദിയിലുള്ളൊരു പാട്ട് അവൻ പാടിയിട്ടുണ്ടായിരുന്നു. അത് അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിലാണ് അവൻ പാടിയത്. അത് അതിന് മുന്നേ ആ ഒരു പാട്ട് വേറൊരാൾ പാടിയിട്ടുണ്ടായിരുന്നു, അത് അയാളുടെ രീതിയിലാണ് അയാൾ പാടിയത്. dabzee ഒരിക്കലും അത് റെക്കോർഡിംഗ് ഒന്നല്ല. dabzee ഒരു ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു ചെറിയ ഒന്ന് രണ്ട് ആൾക്കാരുടെ ഇടയിൽ അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ച് പാടിയ പാട്ടാണത്. പക്ഷെ അത് ഈ പാട്ടിനെ മോശമാക്കി, വളരെയധികം മോശമായി ചിത്രീകരിച്ചു എന്നൊക്കെയുള്ള ലെവലിലാണ് വരുന്നത്. ഇപ്പം dabzee മാത്രമല്ല, നമ്മളാണെന്നുണ്ടെങ്കിലും പല രീതിയിൽ പാട്ടുകൾ പാടുന്നുണ്ട്. നമ്മൾ പാടുന്നത് വൈറലാവാത്താണ് നമ്മുടെയൊക്കെ പ്രശ്നം. dabzee പാടുന്നത് വൈറലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നെഗറ്റീവാക്കി മാത്രം ചിത്രീകരിക്കുക പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നല്ല നെഗറ്റീവ്, മറ്റേ ആറാട്ടണ്ണൻ പറയുന്ന പോലെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് റിവ്യൂടെ നെഗറ്റീവ് ക്യാമ്പയിനിങ് ആണ് ഇപ്പോൾ ഡബ്സിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് ചെറിയ കാര്യമൊന്നുമല്ല, വളരെ മോശം തന്നെയാണ്. അവൻ അവൻ്റേതായിട്ടുള്ള കഴിവ് കൊണ്ട് ഇത്രയും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാനും അവന് പറ്റുമെന്നുള്ളതാണ് സത്യം. അതിപ്പോൾ നമ്മളൊക്കെ എത്ര പറഞ്ഞാലും ശരി, അവ ഇത്രയും കാലം വന്നത് നമ്മളാരുടെയും നമ്മളെ സപ്പോർട്ടാണ്, അത് വേറെ കാര്യം. അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് പ്രേക്ഷകരാണ്. പക്ഷേ ഈ കമൻ്റ് ഇടുന്നതും ഇവനെ തെറി വിളിക്കുന്നതും ഒന്നും പ്രേക്ഷകരല്ല, അതായത് ശരിയായിട്ടുള്ളൊരു പ്രേക്ഷകനല്ല. ആ പാട്ട് ഇഷ്ടമായിട്ടില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പോട്ടെ, അടുത്ത പാട്ടവൻ വരും, അടുത്ത പാട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഓക്കെ. ഇത് അവൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ച് അവനെ ഇതുവരെ ചെയ്തെല്ലാം ഭയങ്കര റോങ്ങാണ്, അവൻ്റെ മുൻപുള്ള ചരിത്രങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് എല്ലാം ചെയ്തിട്ടും അവനില്ലാതാക്കാൻ നോക്കുക പറഞ്ഞത് അത് ഭയങ്കര മോശം തന്നെയാണ്. അതിപ്പോൾ ആര് ചെയ്താലും, ഈ marco സിനിമയിലുള്ള ആളുകൾ ചെയ്താലും ശരി, ഇനി വേറെ ആരെങ്കിലുമൊക്കെ ചെയ്താലും ശരി, ഇത് എല്ലാം അറിയാലോ, എല്ലാം പ്രൊമോഷനാണ്. ഇപ്പോൾ സിനിമ ആണെന്നുണ്ടെങ്കിൽ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് അതിനെക്കുറിച്ച് ആദ്യം ഒരു നെഗറ്റീവ് പറഞ്ഞിട്ട് പിന്നെ അതിനെ പോസിറ്റീവ് ആക്കുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു ബ്രെയിൻ ഗെയിമാണ്. ആദ്യം അതിനെക്കുറിച്ച് ഒരു നെഗറ്റീവ് ഉണ്ടാക്കി, എന്നിട്ട് അതിലുള്ള എന്തെങ്കിലും ഒരു ഇത് മാറ്റിയിട്ട് കൂടുതൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ marco എന്നുള്ള സിനിമയെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കും, കൂടുതൽ പബ്ലിസിറ്റി ആ ഒരു സിനിമയ്ക്ക് കിട്ടും. അതായത് മലയാളത്തിലുള്ളൊരു സിംഗറെ മാറ്റിയിട്ട് പുറത്തുള്ളൊരു വലിയ സിംഗറെ കൊണ്ട് വന്നിട്ട് അതിൽ പാട്ട് പാടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര പബ്ലിസിറ്റി ആയിപ്പോയി എന്നാണ് ചില ആളുകളുടെയൊക്കെ വിചാരം. അതൊക്കെ വെറും തോന്നലാണ്. ഇതൊക്കെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് എല്ലാം കഴിഞ്ഞ് മലയാള സിനിമയിലേക്ക് വരുന്ന സമയത്ത്, തിയേറ്റർ റിലീസാവുന്ന സമയത്ത് എല്ലാം ഞങ്ങളുടെ മുമ്പിലേക്ക്, നമ്മളെപ്പോലുള്ള ആളുകളുടെ മുമ്പിലേക്കാണ് ഈ ഒരു സിനിമയ്ക്ക് വരിക. അപ്പോഴും ഈ ഒരു marco ടീമാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, നിങ്ങളൊക്കെ ഒന്ന് ഓർക്കണം, ഒരാളെ ഇല്ലാതാക്കിയിട്ട് നിങ്ങൾ മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുന്ന ചില കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ, യഥാർത്ഥ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങളാണ് തീരുമാനിക്കുക. അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് എല്ലാം നമ്മളെ പാവപ്പെട്ട പ്രേക്ഷകരാണ്. ഒരാളെ ഒരു പാട്ട് ഇഷ്ടമായിട്ടില്ല എന്ന് കരുതിയിട്ട് എല്ലാം അയാൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, അയാൾ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് മാത്രം ഒരിക്കലും ഒരു പ്രേക്ഷകനും ചിന്തിക്കില്ല. കാരണം അയാൾക്കൊരു ഇഷ്ടമുണ്ടാവും, അയാളുടെ ഉള്ളിലൊരു ഇഷ്ടമുണ്ടാവും. ആ ഇഷ്ടം അയാൾ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചെറിയ ഒരു മാറ്റങ്ങളൊക്കെ വന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന ആളുകളാണ്, ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ടാവും. ഓരോ ഇന്നിങ്സിലും ചിലപ്പോൾ അവർക്ക് നന്നായിട്ട് ബാറ്റ് ചെയ്യാനോ ബോൾ ചെയ്യാനോ ഫീൽഡ് ചെയ്യാനോ ഒന്നും പറ്റിക്കൊള്ളണമെന്നില്ല. ചില കളികളിൽ ചിലപ്പോൾ അവർക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസൊക്കെ വരും എന്ന് കരുതിയിട്ട് നമ്മൾ അവരെ അങ്ങോട്ട് ഇല്ലാതാക്കുമോ? നമ്മൾ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യണം ചെയ്യാം. അതുപോലെ തന്നെ വളർന്നു വരുന്ന ഡബ്സിയെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാം. dabzee ഇനിയിപ്പോൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും പറയാട്ടാ. പക്ഷെ നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ അവനെ കൂടെ ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു ഇഷ്ടക്കുറവുണ്ട്. കാരണം വലിയൊരു പബ്ലിസിറ്റി ഒന്നുമല്ല, അവനൊരു സാധാരണക്കാരനാണ്. ആ സാധാരണക്കാരൻ നടന്ന് കയറിയ പടവുകളിലൂടെയാണ് അവൻ ഇപ്പോഴും കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ആൾക്കാർ അവനെ പോയിട്ട് നെഗറ്റീവായിട്ട് ഭയങ്കര, ഇപ്പോഴത്തെ ഈ വലിയ പാട്ടുകാരൊക്കെ ഇപ്പം എത്ര വലിയ പാട്ടുകാരാണൊക്കെ നമുക്ക് തോന്നുന്നുണ്ടാ, ഒരുപാട് തളർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടായിട്ടാണ് അവർ പൊന്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആണെന്ന് വിചാരിക്കരുത്. ഡബ്സിയെ പരമാവധി ഒന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ നോക്കുക. കാരണം അവൻ നല്ലൊരു പാട്ടുകാരനാണ്. വീണ്ടും നല്ല നല്ല പാട്ടുകളായിട്ട് വരും. എൻ്റെ പേര് Harikrishnan, bye from karekkadan vloggers. Just ഈ കാര്യം കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നിട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചത്. ബൈ.